ഇന്നുകൊണ്ട് എല്ലാ കുഴപ്പങ്ങളും പ്രശ്നങ്ങളും ഒക്കെ അവസാനിക്കും.
അതെന്താ അങ്ങനെ ഒരു തോന്നല്?
തീരുന്നെങ്കിൽ ഇന്നുകൊണ്ട് എല്ലാം കഴിയും. ഒരു വലിയ തലവേദന മാറിക്കിട്ടും, അങ്ങനെ എന്റെ മനസ്സ് പറയുന്നു.
നിന്റെ മനസ്സ് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? സിദ്ധു അല്ലേ വിചാരിക്കേണ്ടത്? എവിടുന്ന് അവളെയും വിളിച്ചോണ്ട് പോയ ആള് തന്നെ പറയട്ടെ എന്താ സംഭവിക്കുന്നതെന്ന്. എവിടാണെന്ന് പോലും അറിയില്ല.
അച്ഛൻ ബലരാമനങ്ങളുടെ വീട്ടിലാ. ഞാൻ വിളിച്ചപ്പോ അച്ഛൻ അവിടെയാണെന്നാ പറഞ്ഞേ.
എന്തിനാ ബലരാമൻ അങ്കിളുടെ വീട്ടിലേക്ക് പോയത്?
സിദ്ധു നമ്മളെ നാണം കെടുത്തുകയാണല്ലോ. ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ എന്തിനാ അവിടേക്ക് പോയത്?
നമ്മളെ ഇന്നത്തെ ഈ ഗതികെട്ട അവസ്ഥയിലാക്കിയത് ബലരാമൻ അങ്കിൾ ഒറ്റൊരാളാ. ജീവിതത്തിൽ ഒരിക്കലും അച്ഛൻ അയാളുടെ മുഖത്ത് പോലും നോക്കില്ലെന്നാ ഞാൻ കരുതിയത്. എന്നിട്ടിപ്പോ അങ്ങോട്ട് പോയിരിക്കുന്നു.